Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Degree യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു പോസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്, നമ്മുടെ പ്രൊഫൈലിൽ ലഭ്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ആഗസ്റ്റ് മുപ്പതാം തീയതി തൊട്ട് അപ്ലൈ ചെയ്യായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ മൂന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ കാറ്റഗറി നമ്പർ വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇത് പോസ്റ്റിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അസിസ്റ്റൻ്റ് ആണ് കേട്ടോ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അസിസ്റ്റൻറ്റ് എന്നുള്ളൊരു തസ്തികയാണ്. ഇപ്പോൾ വേക്കൻസികളുടെ എണ്ണം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അതുപോലെ തന്നെ നല്ല സ്കെയിൽ ഓഫ് പേ തന്നെയാണ്. മുപ്പത്തി ഒമ്പത് മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ് ഇതിൻ്റെ ഒരു പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സ്കെയിൽ ഇതാണ് വരുന്നത്. അപ്പോൾ Degree യോഗ്യതയുള്ള എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പരീക്ഷയുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എല്ലാ പി എസ് സി പരീക്ഷകളുടെ ഏജ് ലിമിറ്റ് പോലെ തന്നെ ജനറൽ കാറ്റഗറി ആണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ, മറ്റുള്ള കാറ്റഗറീസിനൊക്കെ ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റിലാക്സേഷൻസ് വരും കേട്ടോ. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡിഗ്രിയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തു നിൽക്കരുത്. എങ്ങാനും ഇത് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു നഷ്ടമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank.